മറ്റൊരു വാർത്തയിലേക്ക്. ടൂറിസ്റ്റ് ബസ്സുകളുടെയും വലിയ വാഹനങ്ങളുടെയും ഡ്രൈവിംഗ് ക്യാബിനിൽ വ്ളോഗിംഗ് പാടില്ലെന്ന് ഹൈക്കോടതി. ഇത് അപകടത്തിന് കാരണമാകും. കർശന നടപടി സ്വീകരിക്കാൻ മോട്ടോർ വകുപ്പിന് ഹൈക്കോടതി ഇന്ന് നിർദ്ദേശം നൽകി. ബിപിൻ സി വിജയൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ബിപിൻ, പറയൂ.
SKN, ഈ ബസ്സുകളുടെയും അതുപോലെ തന്നെ കോൺട്രാക്ട് ഗാരേജ് വാഹനങ്ങളുടെയൊക്കെ അതിൻ്റെ ഈ ഡ്രൈവർമാരിയ്ക്കുന്ന കമ്പാർട്ട്മെന്റിനുള്ളിൽ റീലുകൾ ചിത്രീകരിക്കുക, വ്ളോഗുകൾ ചിത്രീകരിക്കുക എന്നൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് കർശനമായിട്ട് നിയന്ത്രിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ കനത്ത പിഴ ചുമത്തണം എന്നുള്ളതാണ് ഈ കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇത്തരം വീഡിയോഗ്രഫി തടയാൻ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് അത് ട്രാൻസ്പോർട്ട് കമ്മീഷണറോടും ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയോടും ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത് അറിയിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് ആളുകളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി തന്നെ ഉയർത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ കോടതിയുടെ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനെ കനത്ത പിഴ ചുമത്തണം. ഈ നിരവധി വാഹനങ്ങളിൽ DJ laser, അതുപോലെ തന്നെ മൾട്ടി കളർ LED ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള അനധികൃത ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഉയർന്ന ശബ്ദത്തിലുള്ള പവർ മ്യൂസിക് സിസ്റ്റങ്ങൾ സ്ഥാപിച്ച വാഹനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ നിയമലംഘനങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നത് നിരന്തരമായി കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ടൂറിനൊക്കെ പോകുമ്പോൾ അത് വലിയ വ്യാപകമായി തന്നെ അത്തരം കാഴ്ചകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കർശനമായ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഹൈക്കോടതി ഉത്തരവിൽ കൃത്യമായി തന്നെ എടുത്തു പറയുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.